നോ ഇതെന്താടി, എന്താണ്?
മയിൽപ്പീലി.
ഏ മക്കളെ, മയിൽപ്പീലി നോക്കുകയാണെങ്കിൽ ഇതാട്ടോ, ഇതാ മയിൽപ്പീലി നമ്മളെ കയ്യിൽ.
മയിൽപ്പീലി.
മയിൽപ്പീലി നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പോളേ നമ്മളെ ഇവിടെ വറകുണ്ടാക്കാൻ വന്നതേനു. അപ്പോൾ നമുക്ക് ഈ കാട്ടിൽ നിന്ന് കുറേ മയിൽപ്പീലികൾ കിട്ടി. അപ്പോൾ ഈ മയിൽപ്പീലി കണ്ടപ്പോൾ നമുക്ക് എന്താ ഓർമ്മ വന്നിരുന്നു? പണ്ട് നമ്മളെ പുസ്തകത്തിൽ പുസ്തകത്തിൽ മയിൽപ്പീലിൻ്റെ ഇത് വെക്കും. എന്നിട്ട് പിറ്റേന്ന് പറയും ഇത് രണ്ടെണ്ണം ഉണ്ടാവും, ഒന്ന് വെച്ചാൽ രണ്ടെണ്ണം ഉണ്ടാവും. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ അങ്ങനെ? പുസ്തകത്തിൽ മയിൽപ്പീലി വെച്ചങ്ങാണ്ട് ഒന്ന് വെച്ചാൽ അത് പ്രസവിച്ചങ്ങാണ്ട് രണ്ടെണ്ണം ഉണ്ടാവും എന്നാൽ. എന്നിട്ട് ഉണ്ടായിക്കണം അങ്ങനെ. ഏ ഓരോരോ വിശ്വാസങ്ങൾ അന്ന് ഭയങ്കര രസമായിരുന്നു അല്ലേ? അപ്പോൾ ഇതാണ് കേട്ടോ മയിൽപ്പീലി. മയിൽ അങ്ങനെ വെച്ചോലെ, അങ്ങനെ പുസ്തകത്തിൽ വെച്ചങ്ങാണ്ടേ മയിൽപ്പീലി പ്രസവിക്കും പറഞ്ഞങ്ങാണ്ട് വെച്ചോലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ആ എന്തേ?